നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണി അതിശക്തമായി തന്നെ നീങ്ങുമ്പോഴും കോൺഗ്രസ് പൂർണ്ണമായി അധികാരത്തിലുള്ള മൂന്ന് സംസ്ഥാനങ്ങളാണുള്ളത്. ഹിമാചൽ പ്രദേശും തെലങ്കാനയും കർണാടകയുമാണ് അവ മൂന്നും. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഈ മൂന്ന് സ്ഥലങ്ങളുടെയും മുഖ്യമന്ത്രിമാർ അതിശക്തമായി ഒരുമിച്ച് തന്നെ ഡൽഹിയിലേക്ക് നീങ്ങാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ബജറ്റിന്മേലുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ട് അവർ കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന വിഹിതത്തിൽ കൃത്യമായ പക്ഷപാതം കാണിച്ചുകൊണ്ട് കോൺഗ്രസ് ഭരിക്കുന്നിടത്ത് എല്ലാ വീഴ്ചകളും അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഗൂഢശ്രമം അത് ബി ജെ പി ഇന്നും ഇന്നലെയും ഒന്നുമല്ല നടത്തുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതമാണ് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം. അതിനുവേണ്ടി ഏതറ്റം വരെയും ഏത് നെറികെട്ട രാഷ്ട്രീയം കളിക്കാനും അവർ തിടുക്കമാണ്. ജാതിപരമായും മതപരമായും വിദ്വേഷം വമിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ശ്രമിക്കുന്ന ആളുകളെ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇവർക്ക് മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാക്കുകയാണ്. അതിനാക്കം കൂട്ടാൻ സാമ്പത്തിക രംഗത്തും എല്ലാ വേർതിരിവും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. സുഖ്വീന്ദർ സിംഗ് സുഖു പറഞ്ഞതുപോലെ ജനങ്ങളെ ഇങ്ങനെ ഭിന്നിപ്പിച്ച് സംസ്ഥാന അടിസ്ഥാനത്തിലേക്ക് വലിയ തോതിൽ ഭിന്നാഭിപ്രായം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം ഒരു ബജറ്റ് അവതരിപ്പിക്കുക, അതായിരുന്നു ഇവിടെ നടന്നത്. കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയും അതുപോലെ തന്നെ തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയും കൃത്യമായൊരു തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ്. സംസ്ഥാനങ്ങൾ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മാത്രമേ, ഇന്ത്യ മുന്നണിയോ പ്രതിപക്ഷം ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ശക്തരായിട്ടുണ്ടോ അവിടെയൊക്കെ ബജറ്റ് വിഹിതത്തിൽ എടുത്തിരിക്കുന്ന നിലപാട്, ആ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളുടെ പകുതി പോലും കൊടുക്കാതെ എങ്ങനെയാണ് ബജറ്റിൽ ബി ജെ പിയുടെ സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചത് എന്നുള്ളതിൻ്റെ നേർരേഖ വരച്ച് കാണിക്കുകയാണ്. ഇത് ഒരിക്കലും ക്ഷമിക്കാനോ സഹിക്കാനോ കഴിയില്ല. അതാത് സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതമെങ്കിലും തരേണ്ടത് അത് കടമയാണ്, കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ജി എസ് ടിയുടെ വിഹിതമെങ്കിലും തരേണ്ടത് ഉത്തരവാദിത്തമാണ്. അത് തന്നില്ലെങ്കിൽ പിടിച്ചു വാങ്ങിക്കാൻ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് രേവന്ത് റെഡ്ഡിയും അതുപോലെ തന്നെ സിദ്ധരാമയ്യയും മുന്നോട്ട് നീങ്ങുന്നത്. നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചാൽ അത് ഐക്യകണ്ഠേന പാസ്സാക്കി കളയാം, രാജ്യസഭയിലും അത് വലിയ രീതിയിൽ വിജയിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ തെറ്റി എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിമാരുടെ ഇത്തരത്തിലുള്ള ഒരു മീറ്റിംഗ് ആദ്യഘട്ടത്തിലായിരിക്കും, പിന്നീടത് വ്യാപകമായി ഇന്ത്യ മുന്നണിയുടെ സംയുക്ത പ്രതിഷേധത്തിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ പരമാവധി ശക്തി ഉപയോഗിച്ച് ഈ ബജറ്റിനെ തടുക്കുക, അല്ലെങ്കിൽ ഈ ബജറ്റ് ഒരു രീതിയിലും അംഗീകരിക്കപ്പെടാതെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുക എന്ന ലക്ഷ്യം ഇന്ത്യ മുന്നണി രൂപീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.